കഴക്കൂട്ടത്ത് വന്നിട്ട് നല്ല കുട്ടനാടൻ food കഴിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഇതാണ് കൊതി റെസ്റ്റോറൻറ്റ്. ചെറിയൊരു വീടാണ് റെസ്റ്റോറൻ്റാക്കി കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. നല്ല നാടൻ ബ്രേക്ക്ഫാസ്റ്റും ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. നേരെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. ഇവിടെ ഡൈനിങ് സ്പേസ് കുറച്ച് കുറവാണ്. ഓരോ ബെഡ്റൂമും ഡൈനിങ് ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അടുത്തതാ വേറൊരു ബെഡ്റൂം, ഇവിടെയും ചെറിയൊരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇനി ഇതാണ് ഇവരുടെ കിച്ചൺ. കിച്ചനെ കുറിച്ച് പറയുമ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ധന്യ എന്നൊരു വീട്ടമ്മയുടെ പാഷനാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവർ കുട്ടനാട്ടുകാരിയാണ്. ആ രുചിയാണ് കൊതി എന്ന റെസ്റ്റോറൻറ്റിലൂടെ തിരുവനന്തപുരത്തേക്ക് വിളമ്പുന്നത്. ഉച്ചയ്ക്ക് ഊണിനുള്ള അവിയലാണിത്. അവിയൽ റെഡിയായി. പച്ച വെളിച്ചെണ്ണ തളിച്ച് വാഴയിലയിൽ ദാ ഇതുപോലെ മൂടിയങ്ങിടും. ഈ കുക്കറിലിരിക്കുന്നത് കപ്പയാണ്, അങ്ങേയറ്റത്തിരിക്കുന്നത് ബീഫും. ഇവിടെ കുക്ക് ചെയ്യുന്നത് അധികവും വീട്ടമ്മമാർ തന്നെയാണ് കേട്ടോ. ഇത് ഊണിനൊപ്പം കൊടുക്കുന്ന മീൻ കറിയാണ് കേട്ടോ. തൊട്ടിപ്പുറത്ത് beef ഫ്രൈ ആകുന്നുണ്ട്. ഞാൻ ഈ കിച്ചൺ നിങ്ങളിങ്ങനെ കാണിച്ചെന്താണെന്നറിയോ? വളരെ സിൻസിയർ ആയിട്ടുള്ള നല്ല ഫുഡാണ് അവരിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. ദാ മീൻ കറി റെഡിയായി കൊണ്ട് നേരെ പോവാണ്.
ഏഴ് വർഷമായി. അത് ആദ്യം തന്നെ ഇതിൻ്റെ പാഷൻ കൊണ്ട് തന്നെ തുടങ്ങിയതാണ്. കൊറോണ സമയത്തും ബാക്കിയുള്ള സമയത്തുമെല്ലാം ഏകദേശം പിടിച്ചു നിന്നു അതുകൊണ്ട്. കുട്ടനാട്ടുകാരിയാണ്, കാവാലംകാരിയാണ്. കാവാലത്തിൻ്റെ കുട്ടനാടിൻ്റെ പ്രധാനപ്പെട്ട സാധനങ്ങളായ സാധനം മാത്രമാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. beef ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, ചൂരക്കറി, ചൂരമുളകിലിട്ടത്, കുടംപുളിയിട്ട മീൻകറിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കറി കുട്ടനാട്ടുകാർക്ക്. എരിവും പുളിയും കൂടുതലാണ്, അതാണ്. പിന്നെ പീര, മത്തിപ്പീര, നെത്തോലി പീര, അതും കുടംപുളിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ കാന്താരി മുളകൊക്കെ ചേർത്ത് ചെയ്യുന്നതാണ് പീര.
सेम है, अपने जनरल कोई डालेगा अपने
പിന്നെയുള്ള ചെമ്മീൻ, നാടൻ ചെമ്മീൻ മാങ്ങാക്കറി, മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകും തേങ്ങ പച്ചയ്ക്കരച്ച് മൺചട്ടിയിൽ ചെയ്തെടുക്കുന്ന ചെമ്മീൻ മാങ്ങാക്കറി, അതാണ് ഇവിടെ കൂടുതലും പോകുന്നത്.
beef मसाला बाद में सौता कर गरम कर करेगा। अरे कटिंग करो, सॉट करो, बाद में मसाला कैसे
പിന്നെ ചെമ്മീൻ ഡ്രൈ ഫ്രൈ വേറെ ഐറ്റം ഉണ്ട്. എൻ്റെ ഒരു മകനാണ് അവൻ ചെയ്യുന്നതാണ്. അത് നല്ല കസ്റ്റമർ നല്ല മൂവ്മെൻ്റ് ഉള്ള സാധനമാണ് ചെമ്മീൻ ഡ്രൈ ഫ്രൈ.
നാടൻ food തന്നെ കൂടുതലായിട്ട്
എല്ലാം നാടനാണ്. പിന്നെ നമ്മൾ നമ്മുടെ കസ്റ്റമർ കുറച്ച് പേർക്ക് നാടൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞാൽ കുറച്ച് ചൈനീസും കുറച്ച് ബിരിയാണി ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് നാടനിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട, അതിനകത്താണ് ഫോക്കസ് ചെയ്യുന്നത്.
ദാ ഇത് കോഴിപ്പെരട്ടാണ്. അത് ദാ ഒരു സൈഡിൽ ഇവിടെ റെഡി ആവുന്നുണ്ട്. അടുത്തത് ദാ beef ഫ്രൈ, അതും റെഡി ആയിട്ടുണ്ട്. ഇവരുടെ ഡിമാൻഡുള്ള വേറൊരു ഐറ്റമാണ് പൊതിച്ചോറ്. ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ അവർക്കിവിടെ. അതും ഇവിടെ റെഡി ആവുന്നുണ്ട്. പാഴ്സൽ ചെയ്തിട്ട് ഓർഡർ അനുസരിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പായി. ഇനി നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാം. നേരെ ടേബിളിൽ വന്നിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഇലയും എത്തി. നല്ല ചൂട് കുത്തരിച്ചോറ് ഇങ്ങനെ ഇലയിലിടുമ്പം ഒരു മണം വരാനുണ്ട് മോനെ, അടിപൊളിയാണ്. ചോറിനൊപ്പം പുളിശ്ശേരിയുണ്ട്, പരിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ സാമ്പാറും ഉണ്ട്.
ആ ചൂട് ചോറിൽ കുറച്ച് പരിപ്പ് ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തൊഴിച്ചിട്ട് അതിലൊരു പപ്പടം കൂടി ഞവടിയിട്ടേ ദാ ഇങ്ങനെ എടുത്ത് കഴിക്കണം. സ്വർഗമാണ് കേട്ടോ, സ്വർഗം. അതുപോലെ എനിക്കിഷ്ടപ്പെട്ട വേറൊന്നാണ് കേട്ടോ ഇവരുടെ ഈ അവിയൽ. നല്ല വെളിച്ചെണ്ണയുടെ ഫ്ലേവറുണ്ട്. അങ്ങനെ food കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഡിഷുകൾ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. ചിക്കൻ ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഡ്രൈ ഫ്രൈ ഉണ്ട്, നെത്തോലി പീരത്തോരനുണ്ട്, സാലഡുണ്ട്, beef ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മുടെ ടേബിളിൻ്റെ മുകളിലെത്തി കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ പോയാൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ചെമ്മീൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല ജ്യൂസി, ഒപ്പം നല്ല വെളിച്ചെണ്ണയുടെ ഫ്ലേവറും. സംഭവം പൊളിയാണ് കേട്ടോ. അടുത്തത് ഇവരുടെ ഈ നെത്തോലി പീര. ഇതും അടിപൊളിയാണ്. ചെറിയുള്ളിയും നെത്തോലിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങാപ്പീരയും കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ കൂടിയിട്ട് വേറൊരു ലെവലാണ് കേട്ടോ. നെത്തോലിപ്പീര കഴിക്കുമ്പോൾ അതിനകത്ത് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ കാന്താരി മുളകിലോട്ട് കടി കിട്ടും. ഉഫ്, അടിപൊളിയാട്ടോ. പിന്നെ ഇത് കൊടമ്പുളിയിട്ട ചൂരക്കറി, അതും വേറെ ലെവലാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പം ദാ വരുന്നു അടുത്ത ഡിഷ്. ഇവിടെ ഏറ്റവും കൂടുതൽ പോപ്പുലറായ ഇവരുടെ ഡിഷാണ് ഈ ഈ ചെമ്മീൻ മാങ്ങാക്കറി. ഞാനിത് വെറുതെ പറയുന്നില്ല കേട്ടോ. ഓരോ ഡിഷും ട്രൈ ചെയ്യുമ്പോൾ ഇതിലേതാണ് മറ്റേതിനേക്കാൾ ബെറ്റർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഏറ്റവും ഡിമാൻഡുള്ള ഡിഷുകളൊന്നാണ് കേട്ടോ ഇവരുടെ ഈ ചെമ്മീൻ കറി. പച്ച തേങ്ങയും കാന്താരിയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡിഷാണ് ഈ ചെമ്മീൻ കറി. ഇവിടുന്ന് മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു ഡിഷാണ് കേട്ടോ ഇവരുടെ ഈ ചെമ്മീൻ കറി. ആ കൊടമ്പുളിയിട്ട മീൻ കറിയും ചെമ്മീൻ കറിയും പരിപ്പും ഒക്കെ കൂടിയിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. അടുത്തത് ദാ ഈ beef ഫ്രൈ ആണ് കേട്ടോ. ഈ beef ഫ്രൈ ഉണ്ടല്ലോ, ഒരുപാട് ടൈം എടുത്തിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ അവർ. ആ beef ഫ്രൈ ഒക്കെ ചൂടോടെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇതുപോലെ ഒരുപാട് വ്യത്യസ്ത ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റും. ഇവരുടെ എഗ് റോസ്റ്റൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ നിങ്ങൾ കഴക്കൂട്ടം ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നല്ല കുട്ടനാടൻ സ്റ്റൈലുള്ള ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഡിന്നറോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ പോയാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.